നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയാണ് ആര്യ. ജനപ്രിയ പരിപാടിയായ ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ ശ്രദ്ധ നേടുന്നത്. പിന്നീട് മലയാള ടെലിവിഷൻ രംഗത്തെ മുൻനിര അവതാരകന്മാരിൽ ഒരാളായി മാറുകയായിരുന്നു. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചു. ബിഗ് ബോസ് മലയാളം സീസൺ 2-വിലെ ശക്തയായ മത്സരാർത്ഥിയുമായിരുന്നു ആര്യ. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ആര്യ. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ആര്യ. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാം തുറന്ന് സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ് ആര്യ. പ്രേക്ഷകർക്ക് സുപരിചിതയായ മുഖമാണ് നടി അർച്ചന സുശീലന്റേത്. വർഷങ്ങൾ എത്ര കടന്നുപോയാലും അർച്ചന മലയാളികൾക്ക് ഗ്ലോറി തന്നെയാണ്. എന്റെ മാനസപുത്രി സീരിയലിലാണ് അർച്ചനയുടെ മിനിസ്ക്രീൻ ജീവിതത്തിൽ വലിയ ടേണിംഗ് പോയിന്റ് ആയത്. ആര്യയും അർച്ചനയും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളും കൂടിയാണ്. എന്നാൽ ഇതൊന്നുമല്ല, ഇതിനേക്കാൾ ശക്തമായൊരു ബന്ധം ആര്യയും അർച്ചനയും തമ്മിലുണ്ട്. ആ ബന്ധത്തെക്കുറിച്ച് പക്ഷേ പല പ്രേക്ഷകർക്കും അറിയില്ല. അർച്ചനയുടെ സഹോദരൻ രോഹിത് സുശീലനായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. ആ ബന്ധത്തിൽ ആര്യയ്ക്ക് പിറന്ന മകളാണ് റോയ എന്ന് വിളിപ്പേരുള്ള ഖുഷി. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ആര്യയും രോഹിത്തും വേർപിരിഞ്ഞത്. ശേഷം കുഞ്ഞിന്റെ സംരക്ഷണം ആര്യയ്ക്കായി. എന്നാൽ ഇടയ്ക്കിടെ അച്ഛനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമൊപ്പം സമയം ചിലവഴിക്കാൻ മകളെ ആര്യ അയക്കാറുണ്ട്. മകളുടെ പിതാവെന്ന രീതിയിൽ ഇപ്പോഴും രോഹിത്തുമായി ആര്യയ്ക്ക് സൗഹൃദമുണ്ട്. ആര്യയും രോഹിത്തും വേർപിരിഞ്ഞുവെങ്കിലും രോഹിത്തിന്റെ സഹോദരി അർച്ചന അടക്കമുള്ളവരുമായി ആര്യയ്ക്ക് നല്ല ബന്ധമാണ്. പൊതുവെ വിവാഹമോചനം നടന്നു കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടുകാരുമായി അടക്കം അകലം പാലിക്കുകയാണ് പൊതുവെ സ്ത്രീകൾ ചെയ്യാറുള്ളത്. മക്കളെയും ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും അകറ്റി നിർത്തും. എന്നാൽ ആര്യ അതൊന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഒരിക്കൽ പോലും ഭർത്താവിനെയോ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഇകഴ്ത്തി സംസാരിച്ചിട്ടുമില്ല. അതുകൊണ്ടൊക്കെയാകും ഇപ്പോഴും ഭർത്താവിന്റെ സഹോദരിയുമായി അടക്കം ആര്യയ്ക്ക് നല്ല ബന്ധം നിലനിർത്താൻ കഴിയുന്നത്. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി അർച്ചന അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. 2021-ൽ പ്രവീണിനെ വിവാഹം ചെയ്ത ശേഷം കാലിഫോർണിയയിൽ സെറ്റിൽഡാണ് അർച്ചന. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം കോവിഡ് കാലത്ത് കാലിഫോർണിയയിൽ വെച്ച് ലളിതമായ ചടങ്ങിലാണ് ഇരുവരും വിവാഹിതരായത്. കഴിഞ്ഞ ഡിസംബറിൽ ഇരുവർക്കും കുഞ്ഞു പിറക്കുകയും ചെയ്തു. എന്നാൽ കുഞ്ഞു പിറന്ന ശേഷം ഇതുവരെ അർച്ചന ഇന്ത്യയിലേക്ക് വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരെയും കുഞ്ഞിനെ കണ്ടിരുന്നില്ല. ഇപ്പോഴിതാ വളരെ നാളുകൾക്ക് ശേഷം ഇന്ത്യയിൽ തിരികെ എത്തിയ അർച്ചന ഭർത്താവിനും മകനുമൊപ്പം ആര്യയെയും മകളെയും കാണാനെത്തി. അതിന്റെ സന്തോഷം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആര്യയും പങ്കുവച്ചു. ഒടുവിൽ ഏറെ നാളായി കാത്തിരുന്ന ഒരു മീറ്റ് നടന്നു. എന്റെ ബട്ടർ ബോളിനെ നോക്കൂ, ക്യൂട്ട് ബേബി മരുമകൻ. മറ്റൊരു കുഞ്ഞിനെ പിടിച്ചിരിക്കുന്ന അമ്മയിൽ ആദ്യമായി ഖുഷി ചേച്ചി ഇംപ്രസ്ഡായി എന്നാണ് അർച്ചനയുടെ മകനെ എടുത്തു നിൽക്കുന്ന ചിത്രം പങ്കിട്ട് ആര്യ കുറിച്ചത്. ആര്യയും മകളെയും മാത്രമല്ല, പ്രിയ സുഹൃത്ത് രഞ്ജിനി ഹരിദാസിനെയും അർച്ചനയും കുടുംബവും കൊച്ചിയിലെത്തി സന്ദർശിച്ചു. ആര്യയുടെ കുറിപ്പ് വൈറലായതോടെ ഏറെയും പേർ ആര്യ അർച്ചന ബന്ധം എന്താണെന്നാണ് കമന്റ് ബോക്സിൽ തിരക്കിയത്. മീഡിയയിൽ സജീവമാകും മുൻപായിരുന്നു രോഹിത്തുമായുള്ള ആര്യയുടെ വിവാഹമോചനവുമെല്ലാം നടന്നത്. ആര്യയുടെ മുൻ ഭർത്താവ് അർച്ചന വിവാഹിതയായ സമയത്താണ് വിവാഹം കഴിഞ്ഞത്. രോഹിത്തിനിപ്പോൾ ഒരു കുഞ്ഞുണ്ട്. ആദ്യ വിവാഹബന്ധം തകർന്ന ശേഷമാണ് അർച്ചന പ്രവീണിനെ വിവാഹം ചെയ്തത്. 2014-ൽ മനോജ് യാദവുമായിട്ടായിരുന്നു ആദ്യ വിവാഹം. അർച്ചന എന്റെ മാനസപുത്രിക്ക് ശേഷവും നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്.